ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഫെബ്രുവരി 6 വിശുദ്ധ ഡൊറോത്തി. ക്രൈസ്തവരായ മാതാപിതാക്കളുടെ മകളായി കപ്പഡോഷ്യയിൽ ജനിച്ച വിശുദ്ധ ഡൊറോത്തി ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡന കാലത്താണ് രക്തസാക്ഷിത്വം വരിക്കുന്നത്. ഡൊറോത്തി പിടിയിലാകുന്നതിന് മുമ്പ് തടവിലാക്കപ്പെട്ട രണ്ട് സഹോദരിമാരായിരുന്നു ക്രിസ്റ്റീനയും കലീസ്റ്റയും. എന്നാൽ പീഡനങ്ങളെ ഭയന്ന് ഇരുവരും യേശുവിനെ തള്ളിപ്പറയുകയും റോമൻ ദൈവത്തെ വണങ്ങുകയും ചെയ്തു. ഗവർണറുടെ കൊട്ടാരത്തിൽ വഴിവിട്ട ജീവിതവുമായി കഴിഞ്ഞു പോയിരുന്ന ഈ സഹോദരിമാരെ ഗവർണർ ഡൊറോത്തിയുടെ പക്കലേക്ക് അയച്ചു. തങ്ങളെപ്പോലെ തന്നെ യേശുവിനെ തള്ളിപ്പറഞ്ഞ് ജീവൻ രക്ഷിക്കുവാനും സമ്പത്തും സ്ഥാനമാനങ്ങളും നേടാനും അവളെ ഉപദേശിക്കുകയായിരുന്നു അവരുടെ ചുമതല. എന്നാൽ നേരെ വിപരീതമാണ് സംഭവിച്ചത്. ക്രിസ്റ്റീനയെയും കലിസ്റ്റയെയും ഡൊറോത്തി യേശുവിലേക്ക് തിരികെ കൊണ്ടുവന്നു. ചെയ്തുപോയ പാപത്തെക്കുറിച്ച് ഇരുവർക്കും ബോധ്യമായി. ഡൊറോത്തി അവരെ സമാധാനിപ്പിച്ചു. എത്ര കൊടിയ പാപവും പൊറുക്കുന്നവനാണ് കരുണാമയനായ യേശുനാഥനെന്ന് അവൾ അവരോട് പറഞ്ഞു. ഇരു സഹോദരിമാരും യേശുവിനെ വാഴ്ത്തിപ്പാടി. ഈ സംഭവം അറിഞ്ഞ ഗവർണർ ക്ഷുഭിതനായി ഇരുവരെയും തടവിലാക്കി. ക്രൂരമായ പീഡനങ്ങൾക്കൊടുവിൽ അവർ രണ്ടുപേരും രക്തസാക്ഷിത്വം വരിച്ചു. ഡൊറോത്തിയെ വധിക്കുവാനായി പടയാളികൾ അവളെ കൊണ്ടുവന്നപ്പോൾ അവൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉറക്കെ പാടി, ദൈവമേ, എന്നെ അങ്ങയുടെ സ്വർഗീയ മണവാട്ടിയാക്കണമേ, അങ്ങയുടെ പരദീസായിലേക്ക് ഞാനിതാ വരുന്നു. ഡൊറോത്തിയുടെ ഈ പ്രാർത്ഥന കേട്ട് ഗവർണറുടെ ഉപദേഷ്ടകരിൽ ഒരാളായിരുന്നു തിയോഫിലസ്. അവളെ പരിഹസിച്ച് ചിരിച്ചു. യേശുവിൻ്റെ മണവാട്ടി, നീ പറുദീസയിൽ ചെല്ലുമ്പോൾ കുറച്ച് ആപ്പിളും പൂക്കളും എനിക്ക് കൊടുത്തുവിടുക. പരിഹാസവാക്കുകൾ കേട്ട് ഡൊറോത്തി പുഞ്ചിരിച്ചു. തീർച്ചയായും ഞാനത് ചെയ്യും എന്നതായിരുന്നു അവളുടെ മറുപടി. ശിക്ഷ നടപ്പാക്കുവാനായി ആരാച്ചാരെത്തി. തലവെട്ടി കൊലപ്പെടുത്തുന്നതിന് മുമ്പ് അവൾ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. അവളുടെ പ്രാർത്ഥന കഴിഞ്ഞപ്പോഴേക്കും ആരാച്ചാരുടെ വാൾ അവളുടെ കഴുത്തിൽ പതിച്ചു. പുഞ്ചിരിച്ച മുഖവുമായി അവൾ മരണം വരിച്ചു. ഡൊറോത്തിയെ വധിക്കുന്നത് കണ്ട് പരിഹസിച്ചുകൊണ്ട് ചിരിച്ചിരുന്ന തിയോഫിലസിന്റെ അടുത്ത് അപ്പോൾ തന്നെ ഒരു പിഞ്ചു ബാലികയെത്തി. 3 ആപ്പിളുകളും 3 റോസാപ്പൂക്കളുമുള്ള ഒരു ചെറിയ കുട്ട ആ ബാലിക അയാൾക്ക് കൊടുത്തു. തത്ക്ഷണം അവൾ അപ്രത്യക്ഷയായി. മഞ്ഞുകാലമായിരുന്നതിനാൽ ഒരു ചെടിയോ പൂക്കളോ ആപ്പിൾ മരത്തിൽ ഇലകളോ പോലും ഇല്ലായിരുന്നു. തനിക്ക് ഡൊറോത്തി മാലാഖയുടെ കൈവശം കൊടുത്തയച്ച പർദീസായിൽ നിന്നുള്ള സമ്മാനമാണ് അതെന്ന് തിരിച്ചറിഞ്ഞ തിയോഫിലസ് പശ്ചാത്തപിച്ചു. യഥാർത്ഥ ദൈവം യേശുക്രിസ്തുവാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തെയും ഗവർണർ അപ്പോൾ തന്നെ തന്റെ വാളിനിരയാക്കി. ഇന്നേ ദിവസം ഏതെങ്കിലും ഒരു സമയത്ത് നാം ദൈവത്തിനെതിരായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തോട് അതിനുള്ള മാപ്പ് അപേക്ഷിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.